എല്ലാവർക്കും നമസ്കാരം. പഞ്ചഭൂതജ്ഞാനം എന്ന വീഡിയോ സീരീസിലെ നാലാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 3 വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നത് ഒരു ഇൻ്റർവ്യൂവിനെ 3 ഭാഗങ്ങളാക്കിയാണ്. ഈ വീഡിയോയിൽ വിനീഷേട്ടൻ എഴുതിയ ഒരു പുസ്തകമുണ്ട്, പ്രപഞ്ചരഹസ്യങ്ങൾ അറിയാൻ എന്ന ഒരു പുസ്തകം. അത് പഞ്ചഭൂത തത്വങ്ങളെ അടിസ്ഥാനമാക്കിയാണ് എഴുതിയിരിക്കുന്നത്. അതിൽ ധാരാളം കോട്സുകൾ അദ്ദേഹം പലയിടത്തായിട്ട് ചേർത്തിട്ടുണ്ട്. ആ കോട്സുകൾ പലതും നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതും നന്നായി മനനം ചെയ്യാൻ ഉതകുന്നതുമാണ്. അതിലെ ഓരോരോ കോട്സിനെയും വിശദീകരിക്കുന്ന ഭാഗങ്ങളാണ് ഇനിയുള്ള വീഡിയോകളായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. തുടർന്നും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും കമൻറ്റും ലൈക്കുമൊക്കെ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. അതുകൂടാതെ പഞ്ചഭൂത രഹസ്യങ്ങളെ പറ്റി അറിയാൻ ഈ പുസ്തകം ആവശ്യമുള്ള ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി അദ്ദേഹത്തെ ബന്ധപ്പെടുകയാണെങ്കിൽ ഈ പുസ്തകം നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. തീർച്ചയായിട്ടും ഇത് ജീവിതത്തിൽ നല്ലൊരു മുതൽക്കൂട്ടായിരിക്കും. ആവശ്യമുള്ളവർ ആ നമ്പറിൽ വിളിച്ച് അറിയിക്കുക. 250 രൂപയാണ് അതിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. വിനീഷേട്ടാ, ഈ പുസ്തകത്തിലെ ആദ്യത്തെ ചാപ്റ്റർ പഞ്ചഭൂത സിദ്ധാന്തം എന്ന പ്രപഞ്ച രഹസ്യത്തിലെ ആദ്യത്തെ ഒരു കോട്സ്, അത് വളരെ സ്ട്രൈക്കിംഗ് ആണ്. അനുഭവത്തിനും അവസ്ഥകൾക്കും മാത്രമേ അറിവിനെ നൽകാൻ കഴിയൂ എന്നും അല്ലാത്തതൊക്കെയും കേവലം വിവരം മാത്രമാണ് എന്നും തിരിച്ചറിയുക. ഇതിനെ ഒന്ന് വിശദീകരിക്കാമോ?
അനുഭവത്തിനും അവസ്ഥകൾക്കും മാത്രമാണ് അറിവ് അല്ലെങ്കിൽ ജ്ഞാനത്തെ നൽകാൻ കഴിയുക. ബാക്കിയുള്ളതെല്ലാം വിവരമാണെന്ന് പറഞ്ഞു. വേറൊന്നുമല്ല, നമ്മളൊരു കാര്യം അത് അനുഭവിച്ച് നമ്മളതിൻ്റെ ആഴങ്ങളിലേക്ക് നമ്മുടെ ഉള്ളിൽ പതിയുന്ന സമയത്ത് അതിൻ്റെ എല്ലാ ഡയമെൻഷനും നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. അതുകൊണ്ട് തന്നെ ആ അനുഭവത്തിലൂടെ വരുന്ന ഏതൊരു ചോദ്യങ്ങൾക്കും നമ്മുടേതായ ബോധ്യവും നമ്മുടേതായ സത്യവുമുണ്ട്. ആ പറയുന്നത് ഉള്ളിൽ തട്ടിയാണ്, ഉറവിടത്തിൽ നിന്നായതുകൊണ്ട് തന്നെ അത് കേൾക്കുന്നവൻ്റെ ഉള്ളിലേക്ക് പതിക്കാനും കേൾക്കുന്നവൻ്റെ ജീവിതത്തിൽ വെളിച്ചം നൽകാനും, ഇനി നേരെ തിരിച്ചാണെങ്കിൽ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളാണെങ്കിൽ കേൾക്കുന്നവനെ പടുകുഴിയിലേക്ക് വീഴ്ത്താനും പ്രാപ്തിയുള്ള ഒന്നാണ് ഒരറിവെന്ന് പറയുന്നത്. മറ്റുള്ളവന് വെളിച്ചം കൊടുക്കുന്ന ഒന്നായിരിക്കും. എന്നാൽ ഒരു പുസ്തകത്തിലൂടെ വായിച്ച അറിവെന്ന് പറയുന്നത് എഴുതിയ ആൾ ഒരു എഴുതിയ സങ്കല്പത്തിലൂടെയും വായിക്കുന്നയാൾ വായിക്കുന്ന സങ്കല്പത്തിലൂടെയും വായിച്ചു കൂട്ടുന്നതാണ്.
എഴുതിയ ആളുടെ അതേ സങ്കല്പത്തിലല്ല എന്ത് ചെയ്യുന്നത്, വായിക്കുന്നയാൾ വായിക്കുന്നത്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, എഴുതിയ ആൾ എഴുതിയ ആളുടെ സങ്കല്പത്തിലും വായിക്കുന്നയാൾ വായിക്കുന്ന ആളുടെ സങ്കല്പത്തിലും വരുമ്പോൾ അവിടെ യഥാർത്ഥ അറിവ് എന്ത് ചെയ്യുന്നില്ല, രൂപപ്പെടുന്നില്ല. ഇത് മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ കേൾക്കുന്ന ആൾ കേൾക്കുന്ന ആളുടെ ഇഷ്ടത്തിനാണ് അത് മനസ്സിലാക്കുക എന്നുള്ളതും കൂടിയുണ്ട്. അപ്പൊ അവിടെ എന്ത് സംഭവിക്കുന്നു? സ്വാഭാവികത അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥ സത്യം വരുന്നില്ല. എന്നാൽ അനുഭവത്തിലൂടെ അവസ്ഥ എന്ന് പറയുന്നതും അനുഭവം എന്ന് പറയുന്നതും നമ്മൾ അതിൽ സാക്ഷിത്വം വഹിക്കുന്ന ഒരു അവസ്ഥയാണ്. സോ നമ്മൾക്കവിടെ നമ്മുടേതായ ബോധ്യമുണ്ടാവും. നമ്മുടേതായ ബോധ്യം നമ്മൾ വിവരിക്കുമ്പോൾ അത് കേൾക്കുന്നവൻ എന്തല്ല, ഒരിക്കലും അറിവല്ല, കേൾക്കുന്നവൻ ഇൻഫർമേഷനാണ്. അനുഭവിച്ചവൻ അത് ജ്ഞാനവും, അത് മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുമ്പോൾ അത് അയാൾക്ക് വിവരം മാത്രമേ ആവുള്ളൂ. പിന്നീട് അയാൾ അത് അനുഭവത്തിൽ വരുമ്പോൾ മാത്രമാണ് എന്ത് സംഭവിക്കുക, ജ്ഞാനമായി മാറുക. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ഇവിടെ പറയുന്നതൊന്നും നിങ്ങൾ എന്ത് ചെയ്യരുത്, അതേപടി വിശ്വസിക്കരുത്. ക്ലിയർ? ഞാൻ എന്താണോ പറയുന്നത് അതിനെ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത്, പക്ഷെ പൂർണ്ണമായും തള്ളിക്കളയരുത്. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് വരുന്ന സത്യങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സത്യങ്ങളെ കാണിച്ചു തരാൻ ഒരു സാധ്യതയുണ്ട്. ആ സാധ്യതയെ തള്ളിക്കളയാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അവസ്ഥകളും അനുഭവങ്ങൾക്ക് മാത്രമേ നിങ്ങൾക്ക് സത്യത്തെ കാണിച്ചു തരാൻ പറ്റൂ. ഇനി എത്ര വലിയ ഗുരു ആയിക്കോട്ടെ, എത്ര വലിയ ആത്മീയാചാര്യനായിക്കോട്ടെ, എത്ര വലിയ ശാസ്ത്രജ്ഞനായിക്കോട്ടെ, പറയുന്ന കാര്യങ്ങളെ തൊണ്ട തൊടാതെ വിഴുങ്ങരുത്. പകരം അതിന് നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി താരതമ്യം ചെയ്ത് ബോധ്യപ്പെടുമ്പോൾ മാത്രമാണ് അതിന് സത്യമെന്ന് പറയുക. അതുവരെയും അതൊരു ഇൻഫർമേഷൻ എന്നുള്ള രീതിയിൽ അതിനെ കൊണ്ടു നടക്കാം എന്നുള്ളതല്ലാതെ അതിൽ അഹങ്കരിക്കാൻ പാടില്ല. പക്ഷെ ഇന്ന് ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നത് വായിച്ച് മനസ്സിലാക്കിയതും കേട്ടുകേൾവിയുള്ളതുമായ കുറെ കാര്യങ്ങളെ സ്വന്തം അറിവാണ് ജ്ഞാനമാണെന്ന് കരുതി പാണ്ഡിത്യമുണ്ടെന്ന് കരുതി സംസാരിക്കുകയും പിന്നീട് അതിന്മേലൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യപ്പെടുകയും ചെയ്യുന്നു, ഉത്തരം പറയാൻ പറ്റാതെ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയോ ചോദ്യം ചോദിച്ചവനെ കുറ്റപ്പെടുത്തുകയോ ചെയ്തുകൊണ്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നൊരു പ്രവണതയുണ്ട്. അതിന്റെ കാരണം ഈ പഠിച്ചതും വായിച്ചതൊന്നും അനുഭവത്തിൽ ബോധ്യമില്ലാത്തത് കൊണ്ടാണ്. ഇന്ന് കാണുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം സംസാരിക്കുന്നവർക്കൊന്നും അത് അനുഭവ ബോധ്യമല്ലാത്ത അറിവുകളാണ്. വിവരം എന്ന് പറയാൻ പറ്റില്ല, അറിവെന്ന് പറയാൻ പറ്റില്ല. അറിവുണ്ടാവണമെങ്കിൽ അനുഭവജ്ഞാനം വേണം. അതല്ല, വെറുതെ ഒന്നുമല്ല പൂർവികർ അനുഭവമാണ് ഗുരു എന്ന് പറയാൻ കാരണം. ഗുരു അറിവാണ്, അല്ലെ? അറിവും ഗുരുവും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ അനുഭവമാണ് ഗുരു എന്ന് പറയണമെങ്കിൽ നിങ്ങളൊരു കാര്യത്തെ അനുഭവിക്കാതെ അത് പറയരുത്. പിന്നെ അഥവാ പറയുന്നുണ്ടെങ്കിൽ ഇത് എനിക്ക് ബോധ്യമില്ല, ഇത് സത്യമാണെന്ന് എനിക്ക് അറിയില്ല എന്നുള്ള രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയതാണെന്നുള്ളത് എടുത്തു പറയുക തന്നെ വേണം. അല്ലെങ്കിൽ അത് എവിടെന്നോ കേട്ട് വായിച്ചതിനെ എന്ത് ചെയ്യരുത്, സത്യമാണെന്ന് കരുതി പറയരുത്. അത് അനുഭവ ബോധ്യം വന്ന ശേഷം അതിനെ എന്ത് ചെയ്യുക, സത്യമാണെന്ന് പറയുക. ആരെയും അന്ധമായി വിശ്വസിക്കാതിരിക്കുക. ഈ പറഞ്ഞ എന്നെ ആയിക്കോട്ടെ, ഇനി ആരെയും അനുഭവത്തിന് സാക്ഷ്യം വഹിക്കുക. യെസ്.